തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എടവണ്ണയിൽ സപ്ലൈകോയിലേക്ക് കിറ്റ് നൽകി ആം ആദ്മി പാർട്ടി പ്രതിഷേധം. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം പൊതുജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് ആം ആദ്മി പ്രതിഷേധം.
ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
സപ്ലൈകോയില് ഒരു സാധനവും ജനങ്ങൾക്ക് സബ്സിഡി ഇനത്തിൽ കൊടുക്കാനില്ലാത്തതിന്റെ ഫലമായി ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന ഈ സമയത്ത് കഷ്ടപ്പെടുന്ന സപ്ലൈകോക്ക് അങ്ങോട്ട് കിറ്റ് കൊടുത്തുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന പരിപാടിയാണ് ആം ആദ്മി പാർട്ടി ഏഹ്, സംസ്ഥാനമൊട്ടുക്കും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമര പരിപാടി. ഏറനാട് മണ്ഡലത്തിന്റെ വകയായി നമ്മുടെ എടവണ്ണയിലും ഇത് നടത്തുകയാണ്. ഇവിടെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ ഗവൺമെന്റിന്റെ കയ്യിൽ ഒന്നുമില്ല. ഗവൺമെന്റിന്റെ പത്രാസുകൾ നടത്താൻ അവർക്ക് സാമ്പത്തികവുമുണ്ട്. ഈ റമദാൻ മാസമായിട്ട് പോലും ഈ സപ്ലൈകോയില് അതിൽ മാവേലി സ്റ്റോറുകളിലൊന്നും ഒരു സാധനവും സബ്സിഡി ഇനത്തിൽ കിട്ടാനില്ലാത്തത് കൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, വിലക്കയറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഒരാളും ഇതിനെ എതിർക്കാനില്ലാത്തതിന്റെ ഫലമായിക്കൊണ്ട് രാജ്യത്ത് തോന്നിയ മാതിരി നടക്കുന്ന ഗവൺമെന്റും അതിന്റെ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും ആയതുകൊണ്ട് അവർക്കെതിരെ പ്രതിഷേധം അർപ്പിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി ഒരു കിറ്റ് സംഘടിപ്പിച്ച് സപ്ലൈകോക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന്റെ ഫലമായി ഞങ്ങളെല്ലാവരും കിറ്റ് ശേഖരിച്ച് ഇത് നിക്ഷേപിച്ചുകൊണ്ട് സപ്ലൈകോക്ക് നൽകുകയാണ്.
കിറ്റ് കൊടുത്ത് വോട്ട് വാങ്ങി അധികാരത്തിൽ കയറിയിട്ട് കിറ്റുമില്ല, സാധാരണ ജനങ്ങൾക്ക് യാതൊന്നുമില്ലാത്ത തട്ടിപ്പുകാരുടെ ഇതുപോലൊരു നാറിയ ഭരണം കേരളത്തിൽ ഒരു ജനതയും കണ്ടിട്ടില്ല, ഇനിയൊട്ടുണ്ടാകുകയില്ല.
ആപ്പ് സംസ്ഥാന കമ്മിറ്റി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും സപ്ലൈകോയ്ക്ക് മുൻപിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഏറനാട് മണ്ഡലം കമ്മിറ്റി സപ്ലൈകോയിലേക്ക് കിറ്റ് നൽകി പ്രതിഷേധിച്ചത്. ജില്ലാ vice president K T Manu, മണ്ഡലം പ്രസിഡന്റ് റിഷാദ് പൂവത്തിക്കൽ, മണ്ഡലം സെക്രട്ടറി കെ അയ്യൂബ്, എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് ചെമ്മല, ജില്ലാ വനിതാ വിംഗ് കോർഡിനേറ്റർ തിൽസത്ത് പലപ്പറ്റ, സിറാജ് കുനിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.